കോൺഗ്രസിനെതിരെ ഒളിയമ്പുമായി ശശി തരൂർ. വിയോജിപ്പുകൾ തെരഞ്ഞെടുപ്പിന് മുൻപാകണമെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യനന്മയ്ക്കായി ഒന്നിച്ചു നിൽക്കണമെന്നും തരൂർ എക്സിൽ കുറിച്ചു. ട്രംപ്- മംദാനി കൂടിക്കാഴ്ചയെ പുകഴ്ത്തിയാണ് തരൂരിന്റെ പോസ്റ്റ്. വിവരങ്ങൾ നൽകാനായി ഡൽഹിയിൽ നിന്ന് സജു തോമസ് ചേരുന്നുണ്ട്. സജു, നിരന്തരമായി കോൺഗ്രസിനെ വീണ്ടും വീണ്ടും പ്രതിസന്ധിയിലാക്കുകയാണ് തരൂർ ചെയ്യുന്നത്. ഇപ്പോഴെന്താണ് പോസ്റ്റിലുള്ളത്? എന്താണ് പോസ്റ്റിന്റെ സാഹചര്യം?
പക്ഷേ തീർച്ചയായിട്ടും ശശി തരൂരിന്റെ ഭാഗത്തുനിന്ന് എന്തായാലും കോൺഗ്രസിനെ വീണ്ടും വീണ്ടും വെട്ടിലാക്കുന്ന പരാമർശങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ട്രംപ് മംദാനി ഒക്കെയും, അതായത് വിസിറ്റുമായി ബന്ധ ബന്ധപ്പെട്ട് ക്ഷമിക്കണം, കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കോൺഗ്രസിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ശശി തരൂരിന്റെ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. കോൺഗ്രസിനെതിരെയാണ് ഇപ്പോൾ ശശി തരൂരിന്റെ ഈ ഒരു ഒളിയമ്പ് വന്നിരിക്കുന്നത്. വിയോജിപ്പുകൾ തെരഞ്ഞെടുപ്പിന് മുൻപാകണമെന്നും തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ രാജ്യ നന്മയ്ക്കായി ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ് ഈ ഈ പോസ്റ്റിൽ തരൂര് വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് ന്യൂയോർക്ക് സിറ്റി മേയറായി മംദാനി തിരഞ്ഞെടുക്കുന്ന ശേഷം തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ശശി തരൂർ ഇത്തരമൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി, അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയിലെ കുടുംബവാഴ്ചയെ പറ്റി അല്ലെങ്കിൽ വിമർശിക്കുന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം പോസ്റ്റുകൾ തരൂരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതിനെയൊക്കെയും അപ്രസക്തമാക്കിക്കൊണ്ടുള്ള വലിയ പരാമർശങ്ങൾ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നും തരൂരിനെതിരെ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രത്യേകിച്ച് പരോക്ഷമായി കോൺഗ്രസ് പാർട്ടി വിമർശിക്കുന്ന എന്ന തരൂരിന്റെ ശൈലി അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്. പ്രത്യേകിച്ച് മംദാനി അതോടൊപ്പം തന്നെ ട്രംപ് കൂടിക്കാഴ്ച, ഇത് പ്രധാനമായിട്ടും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന രീതിയിലേക്കുള്ള ഒരു പരോക്ഷമായിട്ടുള്ള വിമർശനമായിട്ടാണ് ഇപ്പോൾ തരൂർ ഉന്നയിച്ചിരിക്കുന്നത്. രാജ്യത്തിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ രാജ്യത്തിന് എതിരായി വരുന്ന ഏതൊരു പരാമർശത്തെയും ഒന്നിച്ച് നേരിടണമെന്നും തെരഞ്ഞെടുപ്പ് ശേഷം എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നുള്ള ഒരു പ്രസ്താവനയോട് കൂടിയ ആ പ്രസ്താവനയാണ് ഇപ്പോൾ തരൂർ പങ്കുവച്ചിരിക്കുന്നത്.
ശരി.